അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി മിസ്ബ ഫാൻസി ആൻഡ് ഗോൾഡ് കവറിംഗ്. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
DYFI അത്താണി മേഖലാ സമ്മേളനം നടന്നു. എസ്എഫ്ഐ മുൻ കേന്ദ്ര കമ്മിറ്റി അംഗവും DYFI ജില്ലാ കമ്മിറ്റി അംഗവുമായ ഹസൻ മുബാറക് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
DYFI അത്താണി മേഖലാ പ്രസിഡന്റ് നിരൺ ദാസ് പതാക ഉയർത്തിയതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. എസ്എഫ്ഐ മുൻ കേന്ദ്ര കമ്മിറ്റി അംഗവും DYFI ജില്ലാ കമ്മിറ്റി അംഗവുമായ ഹസൻ മുബാറക്ക് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. DYFI അത്താണി മേഖലാ പ്രസിഡന്റ് നിരൺ ദാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ DYFI അത്താണി മേഖലാ സെക്രട്ടറി അനീഷ് പി സി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. DYFI block president K R Prashant, joint secretary Mithun Sajeev, KSKTU സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹൻദാസ്, വി ബി പീതാംബരൻ, സംഘാടക സമിതി ചെയർമാൻ കെ ആർ ഉദയൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സമ്മേളന നിയന്ത്രണ കമ്മിറ്റികളിൽ സമ്മേളനം ഐശ്വര്യ എസ് ബിയെ സെക്രട്ടറിയായും നിരൺദാസ് പ്രസിഡന്റായും മിഥുൻ എസ് കുമാറിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. അത്താണി മേഖലയിലെ 11 യൂണിറ്റുകളിൽ നിന്നും 11 യൂണിറ്റ് സമ്മേളന പ്രതിനിധികളും യുവജനങ്ങളും പങ്കെടുത്തു. അരാഷ്ട്രീയതയ്ക്കെതിരെയും ലഹരിക്കെതിരെയും ഇസ്രായേലിന്റെ പാലസ്തീൻ അധിനിവേശത്തിനെതിരെയും പ്രമേയങ്ങൾ പാസാക്കി.
You are watching VCV News.